ദൈവത്തിന് സ്തുതി. HOSEA പ്രവാചകന്റെ പുസ്തകം നിന്നുള്ള വായന, പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങൾ. ഇസ്രായേലിന്റെ അന്തിമവിധി. എഫ്രായിം സംസാരിച്ചപ്പോൾ ആളുകൾ വിറച്ചു. അവർ ഇസ്രായേൽ സമുന്നതനായിരുന്നു, എന്നാൽ ബാൽ നിമിത്തം അവൻ പാപം ചെയ്തു, അവൻ മരിച്ചു. അവർ അപ്പോൾ കൂടുതൽ കൂടുതൽ പാപം ചെയ്യുന്നു, തങ്ങൾക്ക് വേണ്ടി വാർപ്പ് വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നു. വെള്ളികൊണ്ട് വിദഗ്ധമായി നിർമ്മിച്ച ബിംബങ്ങൾ അവയെല്ലാം ശില്പിയുടെ കരവേല മാത്രം. അവയ്ക്ക് ബലിയർപ്പിക്കാൻ അവർ ആവശ്യപ്പെടുന്നു. മനുഷ്യർ കാളക്കുട്ടികളെ ചുംബിക്കുന്നു. അതുകൊണ്ട് അവർ പ്രഭാതത്തിലെ മൂടൽ മഞ്ഞ് പോലെ മെതിക്കളത്തിൽ നിന്നും പറത്തിക്കളയുന്ന പതിരുപോലെയോ പുകക്കുഴലിൽ നിന്നുയരുന്ന പുക പോലെയോ ആയിത്തീരുന്നു. നീ ഈജിപ്ത് ദേശത്തായിരുന്ന നാൾ മുതൽ നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ് എന്നല്ലാതെ മറ്റൊരു ദൈവത്തെ നീ അറിയുന്നില്ല. ഞാനല്ലാതെ മറ്റൊരു രക്ഷകനില്ല. മരുഭൂമിയിൽ വെച്ച്, വരണ്ട ദേശത്ത് വെച്ച് നിന്നെ അറിഞ്ഞത് ഞാനാണ്. എന്നാൽ അവർ ഭക്ഷിച്ച് തൃപ്തരായപ്പോൾ അവരുടെ ഹൃദയം അഹങ്കരിക്കുകയും അവർ എന്നെ വിസ്മരിക്കുകയും ചെയ്തു. ആകയാൽ ഞാൻ അവർക്കൊരു സിംഹത്തെ പോലെയായിരിക്കും, പുള്ളിപ്പുലിയെ പോലെ വഴിയരികിൽ ഞാൻ പതിയിരിക്കും. കുഞ്ഞുങ്ങൾ അപഹരിക്കപ്പെട്ട കരടിയെ പോലെ ഞാൻ അവരുടെ മേൽ ചാടി വീഴും. അവരുടെ മാറിടം ഞാൻ വലിച്ചു കീറും. സിംഹത്തെ പോലെ ഞാൻ അവിടെ വെച്ച് അവരെ വിഴുങ്ങും. വന്യമൃഗത്തെ പോലെ അവരെ ഞാൻ ചീന്തിക്കളയും. ഇസ്രായേൽ, നിന്നെ ഞാൻ നശിപ്പിക്കും. ആർക്കു നിന്നെ സഹായിക്കാൻ കഴിയും? നിന്നെ രക്ഷിക്കാൻ നിന്റെ രാജാവ് എവിടെ? നിന്നെ സംരക്ഷിക്കാൻ പ്രഭുക്കന്മാരെവിടെ? എനിക്ക് രാജാവിനെയും പ്രഭുക്കന്മാരെയും തരുക എന്ന് നീ ആരെക്കുറിച്ച് പറഞ്ഞുവോ അവർ എവിടെ? എന്റെ കോപത്തിൽ നിനക്കു ഞാൻ രാജാക്കന്മാരെ തന്നു, എന്റെ ക്രോധത്തിൽ ഞാൻ അവരെ നീക്കം ചെയ്തു. എഫ്രയീമിന്റെ അകൃത്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അവന്റെ പാപത്തിന്റെ കണക്ക് സൂക്ഷിച്ചിട്ടുണ്ട്. അവന് വേണ്ടിയുള്ള ഈറ്റുനോവ് തുടങ്ങി, പക്ഷേ അവൻ ബുദ്ധിഹീനനായ ശിശുവാണെന്ന് തെളിയിച്ചു.
അവൻ യഥാസമയം പുറത്തേക്ക് വരുന്നില്ല. പാതാളത്തിന്റെ പിടിയിൽ നിന്ന് ഞാൻ അവരെ വിടുവിക്കുകയോ മരണത്തിൽ നിന്ന് ഞാൻ അവർക്ക് മോചനം അരുളുകയോ? മരണമേ, നിന്റെ മഹാമാരികൾ എവിടെ? പാതാളമേ, നിന്റെ സംഹാരം എവിടെ? അനുകമ്പ എന്റെ കണ്ണിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നു. ഞാങ്കണ പോലെ അവർ തഴച്ചു വളർന്നാലും കിഴക്കൻ കാറ്റ്, കർത്താവിന്റെ കാറ്റ് മരുഭൂമിയിൽ നിന്ന് ഉയർന്നു വരും. അവന്റെ നീരുറവ വറ്റിപ്പോകും, അവന്റെ അരുവി വരണ്ടു പോകും. അത് അവന്റെ ഭണ്ഡാരത്തിൽ വിലപിടിപ്പുള്ളതെല്ലാം അവൻ കവർന്നെടുക്കും. സമരിയ തന്റെ തെറ്റിനു ശിക്ഷ ഏൽക്കണം. അവൾ തന്റെ ദൈവത്തെ ധിക്കരിച്ചു. അവർ വാളിനിരയാകും. അവരുടെ കുഞ്ഞുങ്ങളെ നിലത്തടിച്ചു കൊല്ലും. അവരുടെ ഗർഭിണികളെ കുത്തിപ്പിളരും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, വിഗ്രഹ ആരാധന വലിയൊരു തെറ്റാണ്, പാപമാണെന്ന് ഇസ്രായേൽ ജനത്തിന് മനസ്സിലാക്കി പല രീതിയിൽ കൊടുത്തിട്ടും വിഗ്രഹാരാധനയിലേക്കും ബിംബാരാധനയിലേക്കും അവർ പോയത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവമേ, വചനത്തിലൂടെ അങ്ങേ മനസ്സിലാക്കി ജീവിക്കാനുള്ള കൃപ തരണമേ. വചനമായി വന്ന യേശുവിനെ ഹൃദയം നിറയെ സ്വീകരിക്കാനിടയാകണമേ. എത്രയോ ബലിപീഠങ്ങളിലാണ് ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്, വാങ്ങി ഭക്ഷിക്കുവിനെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് വച്ചു നീട്ടുന്നത്. ഭയഭക്തിയോടെ പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളുവാനും ദൈവത്തെ സ്നേഹിക്കുവാനും യേശുവിനെ അനുഗമിക്കാനും വചനം പഠിക്കാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈ ചെറിയ പ്രാർത്ഥനയിലേക്ക് ദൈവമക്കളെയെല്ലാം ഞാൻ സമർപ്പിക്കുന്നു. രോഗങ്ങൾക്ക് പ്രത്യേകമായ സൗഖ്യം നൽകണമേ. വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സൗഖ്യപ്പെടുന്നത് പോലെ ഈ വചനം കേൾക്കുന്ന അവസരത്തിൽ പ്രത്യേകിച്ച് വയർ സംബന്ധമായും കണ്ണ് സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് മോചനം നൽകുന്നതിന് നന്ദി പറയുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. സ്നേഹമുള്ളവരെ, ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വചനം വളർത്തുന്നവരാകുക, വചനത്തിൽ ആത്മശാന്തി കണ്ടെത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ പേര് Sunny Varghese Pulparambil.